ഇന്ത്യൻ ഭരണഘടനയെയും ഭരണഘടനാ മൂല്യങ്ങളെയും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിലെത്തിയ തെക്കേ ഇന്ത്യയിലെയും വടക്കേ ഇന്ത്യയിലെയും രണ്ട് മുഖ്യമന്ത്രിമാർ ഈ അടുത്ത നാളിൽ നടത്തിയ രണ്ട് പ്രസ്താവനകളാണ് നിങ്ങളുടെ സമക്ഷം ഞാൻ അവതരിപ്പിക്കുന്നത്. ഒന്നാമത്തേത്, വടക്കേ ഇന്ത്യയിലെ UP എന്ന സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് പറയുന്നു, ഗോമാതാവ് അനുഗ്രഹിക്കുകയാണെങ്കിൽ ഒരു വർഷത്തിനുള്ളിൽ നമ്മുടെ നാട് സ്വർഗരാജ്യമായി മാറുമെന്ന്. രണ്ടാമത്തെ മുഖ്യമന്ത്രി തെക്കേ ഇന്ത്യയിലെ കൊച്ചു കേരളത്തിലെ പിണറായി വിജയൻ അവർ പറയുന്നു, മുഴുവൻ ജനങ്ങളും രാഷ്ട്രീയ ഭേദമന്യേ ജാതിമത ഭേദമന്യേ നമ്മുടെ നാടിന്റെ വികസനത്തിലും മറ്റു കാര്യങ്ങളിലും സഹകരിക്കുകയാണെങ്കിൽ 25 വർഷം കൊണ്ട് നമ്മുടെ കൊച്ചു നാട് ലോകരാഷ്ട്രങ്ങളുടെ ഒപ്പമെത്തുമെന്ന്. എവിടെയാണ് ഈ അന്തരം കുടികൊള്ളുന്നത്? വടക്കേ ഇന്ത്യൻ മുഖ്യമന്ത്രി പറയുന്നു, ദൈവമായ ഗോമാതാവ് അനുഗ്രഹിക്കുകയാണെങ്കിൽ നമ്മൾ രക്ഷപ്പെടുമെന്ന്. ഇവിടെ പറയുന്നു, മുഴുവൻ ജനങ്ങളും സഹകരിക്കുകയാണെങ്കിൽ നമ്മൾ വികസിത രാഷ്ട്രങ്ങൾക്കൊപ്പം എത്തുമെന്ന്. എവിടെയാണ് ഈ അന്തരം?